ആ oommenchandy ഒരു വണ്ടറാണ്, അത്ഭുതമാണ്. കാരണം ഞാനെൻ്റെ ലോങ് രാഷ്ട്രീയ ലൈഫിനിടയിൽ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. കാരണം oommenchandyയുടെ പ്രത്യേകത എന്ന്, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് oommenchandyൻ്റെ വർക്ക്ഹോളിക്കാണ്. ഇത്ര ജോലി ചെയ്യുന്നൊരു മനുഷ്യൻ. അതായത് നമ്മളൊരാളെ പറ്റി പിന്നെ പൊതു രംഗത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ നിസ്വാർത്ഥമായി വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയില്ല.
ഉം.
പതിനായിരക്കണക്കിന് ആളുകളെ ഒരു ഗ്രൗണ്ടിൽ നിർത്തിയിട്ട് അവരെ മുഴുവൻ പെറ്റീഷനും ഇൻഡിവിജ്വലായിട്ട് വാങ്ങിയിട്ട് അപ്പം തന്നെ അതിൻ്റെ പുറത്ത് ഓർഡർ ഇട്ട് കൊടുക്കണം എന്ന് ഒരു മുഖ്യമന്ത്രി വിചാരിക്കുക എന്ന് പറഞ്ഞ് ലോകാത്ഭുതമല്ലേ.
അതെ.
അതിൽ അന്തർദേശീയ അവാർഡൊക്കെ ഗൾഫിൽ നിന്നൊക്കെ പിന്നെ oommenchandyക്ക് കിട്ടിയുള്ളൂ.
അതെ. അതെ. കിട്ടിയിരുന്നത്.
വാസ്തവത്തിൽ വല്ല ഗിന്നസ് ബുക്കിലും പോയിട്ട് അതിലും വലിയ അതിനൊന്നും അദ്ദേഹത്തിന് സമയം ഉണ്ടായില്ല, അല്ലെങ്കിൽ കിട്ടുമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അത്ര oommenchandy ഇട്ട ഓരോ ഓർഡറും പിന്നീട് നല്ല ശതമാനം കേരളത്തിൽ നിയമമായി മാറിയിട്ടുണ്ട്, പ്രൊസീജിയർ ഒഴിവാകാൻ വേണ്ടിയിട്ട്.
അതെ, അതെ. അതെ. അതെ.
അപ്പോൾ അതുപോലെ ഒരു വണ്ടർ പ്രതിഭാസം, അത്ഭുത പ്രതിഭാസമായിരുന്നു oommenchandy.
oommenchandy.
ബാക്കിയൊക്കെ നമുക്ക് പറയാം, അഡ്മിനിസ്ട്രേറ്റർ അത് ഇത് ബാക്കി തന്ത്രജ്ഞനൊക്കെ പറയാം, അതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്.
ഓക്കെ. അതെ, അതെ. അതെ, അതെ. അതെ, അതെ.
പക്ഷെ ഇത് oommenchandyക്ക് മാത്രമുള്ള ഈ സേവന സന്നദ്ധതയും ഈ ജോലിഭാരം ചുമക്കാനുള്ള അതിന് ഉറക്ക് പ്രശ്നമില്ല.
കൊണ്ടതായിരുന്നു.
എപ്പോഴാണ് ഉറങ്ങുന്നത് വെച്ചാൽ യാത്രയുടെ ഇടയിൽ ഉറങ്ങുന്നുണ്ട്. പക്ഷെ അത് അദ്ദേഹത്തെ അവസാനം ആരോഗ്യത്തെയൊക്കെ ബാധിച്ചു, അത് വേറെ വിഷയം. പക്ഷേ ജീവിതം പൊലിച്ച ഒരാളാണ്.
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.